ഹായ് ഹലോ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇത് തിരുവോണത്തിനെടുത്ത് വെച്ച വീഡിയോയെ. എനിക്ക് കുറച്ച് വയ്യാഴികയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്തിടാനൊന്നും പറ്റിയില്ല. യൂട്യൂബിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ല. ഒക്കെ മാറി നല്ല എനർജിയായിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഡെയിലി വീഡിയോസൊക്കെ ഇടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വട്ടത്തെ തിരുവോണം ഞാൻ കലഞ്ഞൂർ എൻ്റെ വീട്ടിലാട്ടോ തിരുവോണം ഉണ്ടത്. ഞാൻ തിരുവോണത്തിന് വീട്ടിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇടണോ വേണ്ടയോ ഡിലീറ്റാക്കി കളയെന്ന് വിചാരിച്ചിരുന്നതാണേ.
സത്യം പറഞ്ഞാൽ നേരത്തെ എൻ്റെ ഓണമെന്നൊക്കെ പറഞ്ഞാലേ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, അമ്പലത്തിൽ പോവുക, ആ ഒരു മൈൻഡേ ഉള്ളൂ. അമ്പലത്തിൽ തൊഴാൻ പോകണം എന്നുള്ള മൈൻഡല്ല. ഉത്സവ അല്ല, ഓണത്തിന് പോകുമ്പോൾ പല പല ഉടുപ്പുകൾ കാണാമല്ലോ. പിന്നെ വെക്കേഷനാണ്, കൂട്ടുകാർ വരും, പിന്നെ എല്ലാവരും കൂടെ കുറേ നേരം അവിടെ ഇരിക്കും. നമ്മുടെ ഇവിടുന്ന് നടന്നാണ് പോകുന്നത് അമ്പലം വരെ. അതൊക്കെ ഒരു രസം കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഓണം അടിപൊളി കുട്ടിക്കാലത്താണ് നമ്മുടെ കൊച്ചിലെ. ഈ വട്ടം എനിക്ക് ഒന്നും തോന്നില്ല ഓണം ഓണം. ചായ ഇട്ടിട്ടുണ്ട്. ഇത്രയും ചായയിൽ പകുതി ഞാനാ കുടിക്കുന്നത്. എന്നിട്ട് സാമ്പാർ അടുപ്പത്ത് വെച്ച് പച്ചടിയായി. രാവിലെ നമുക്ക് ദോശയും സാമ്പാറും പച്ചക്കറി അരിയാ ഉള്ളതൊക്കെ ഇരിക്കുന്നു. ദോശയും സാമ്പാറും ചമ്മന്തിക്കറിയുമാണ്. ഇഞ്ചിക്കറി ഇന്നലെ അമ്മ വെച്ചു. ഞാൻ ഇഞ്ചി അരിയുന്നതൊക്കെ കാണിച്ചില്ലായിരുന്നു. ഇഞ്ചിക്കറി വെച്ചു. ഇത് അമ്മയുടെ ഇഞ്ചിക്കലമാട്ടോ. ഇതിലാണ് അമ്മ ഇഞ്ചിക്കറി എപ്പോഴും ഉണ്ടാക്കിയിട്ട് വെക്കുന്നത്. ഇത് അമ്മയുടെ അമ്മ കൊടുത്തതാണ്. വർഷങ്ങളായ കലം. എത്ര വർഷം പഴക്കമുണ്ട്? മുപ്പത്തിനാല് വർഷത്തെ പഴക്കം. ഒരുക്കിയേ ഓണായോണ്ട് പൊട്ടിട്ട് കണ്ണെഴുതി കണ്ണിട്ടായിരിക്കും കുത്തു വിത്ത് കുത്തുത്ത്. മനിമോന്റെ രണ്ടാമത്തെ ഓണമാണ് ഇത് അല്ലേ പൊന്നാരി? പറ, ഹാപ്പി ഓണം പറ, പറയടി, ഹാപ്പി ഓണം. ദാ ആ ഹാപ്പി ഹാപ്പി ഓണം. ഇപ്പം കൊണ്ട് വിടുവല്ലോ, പോവാട്ടോ.
ഞാനാണെങ്കിലേ അപ്പുറത്തെ പിള്ളേരെ അത്തപ്പൂക്കളം കാണാനും വേണ്ടി പോയതാട്ടോ. നല്ല രസമുണ്ട് ഇലയും പൂവൊക്കെ വെച്ചിട്ട് അവരിട്ട അത്തപ്പൂക്കളാണേ. ഞാൻ ഇതുവരെ കുളിച്ചില്ല. ഇപ്പം സമയം എട്ടരയാവാൻ പോകുന്നു. ഞാൻ ഇനി കുളിച്ചിട്ട് കഴിക്കാനായി എന്നാ വിചാരിച്ചത്. നല്ല രസമുണ്ട് അത്തപ്പൂക്കളം. ഞാൻ അതിൻ്റെ അടുത്ത് പോകുമ്പോൾ എടുക്കാം. ഞാൻ ഇവിടെ അയ്യത്ത് നിന്ന് കണ്ടതേ ഉള്ളൂ. നമ്മുടെ മുറ്റത്തെ പൂവെല്ലാം പൂത്ത് കേട്ടോ. ഈ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പറയുന്ന കേൾക്കാം കേട്ടോ. നമ്മുടെ ഓണത്തപ്പം വരുമ്പോഴത്തേക്ക്, അതായത് മാവേലി വരുമ്പോഴത്തേക്ക് ഇലയൊക്കെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നു ഒരു നിമിഷത്തേക്ക്. അപ്പോഴാ എല്ലായിടവും വന്നു പോന്നേന്നൊക്കെ പറയും. സത്യമുണ്ടോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിപ്പോൾ കുളിച്ച് നമുക്ക് ദോശയ്ക്ക് നല്ല ചമ്മന്തി, കട്ട കട്ട മീൻസ് തിക്കായിട്ടുള്ള ചമ്മന്തി സാമ്പാറാട്ടോ ദോശയ്ക്ക്. എൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഒരു കുരു വന്നായിരുന്നു. ഞാൻ അതിനെ പൊട്ടിച്ചതങ്ങ് പാടാക്കി. അപ്പം ദോശയും സാമ്പാറും ചമ്മന്തിയും കൂടെ നമുക്ക് കുഴച്ചങ്ങ് കഴിക്കാം. നല്ല ദോശയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അച്ഛൻ ഇപ്പം അമ്പലത്തിൽ പോകും. സാധാരണ നമ്മുടെ ഇവിടെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോവാണ് പതിവ്. പക്ഷെ ഈ വട്ടം ഡാ അവിടെ കണ്ടോ, നീ അതിന്റെ മണ്ടേന്ന് മറിഞ്ഞു വീഴട്ടടാ.
നല്ല.
അച്ഛൻ എപ്പോഴും നമ്മൾ മണിയന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കണം.
അവിടെ ഇരുന്ന് കഴിച്ചോ.
മണിയന് അമ്മയെ എല്ലാം നോക്കുന്ന, അമ്മ ജോലി ചെയ്യുന്നുണ്ടോ, കറി വെക്കുന്നുണ്ടോ? ആ അല്ലേടാ. ഏ മോനെ, ഓ ഇത് അവിയലിനുള്ള കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഏകദേശം ആയി. പണ്ട് എനിക്ക് ഇതേപോലെ ദേഷ്യമുള്ളൊരു കാര്യമില്ല. ഇവിടെ അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. പോ വീട്ടി. ഇവിടെ അവൻ്റെ കൂട്ടുകാരുണ്ട് രണ്ടുപേര്, അവരെ കാണാൻ വരുന്നയാ.
നമ്മുടെ വീട്ടിലിപ്പോൾ എട്ട് വർഷമായിട്ട് പൂച്ചയുണ്ട് കേട്ടോ. പൂച്ചയെന്ന് പറഞ്ഞാൽ മണിയൻ്റെ അമ്മൂമ്മ തൊട്ടിട്ട് അങ്ങനെ മൂന്ന് ജനറേഷനാട്ടോ നമ്മൾ വളർത്തി. എല്ലാവർക്കും എല്ലാ ഓണത്തിനും നമ്മുടെ ഉത്സവത്തിനും സദ്യ കൊടുക്കുകയും. അപ്പം മണിയനാണെങ്കിൽ കുഞ്ഞൊരിലയൊക്കെ വെട്ടി ആൾക്ക് സദ്യ ഇട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓണത്തിന് നമ്മൾ സദ്യ കഴിക്കുമ്പോൾ അവർക്ക് കൊടുത്തില്ലേ ഭയങ്കര വിഷമമാട്ടോ. അവർ കഴിച്ചില്ലെങ്കിലും എന്തായാലും നമ്മൾ ചോറ് വേസ്റ്റാക്കും കുറേയൊക്കെ. അപ്പം ഇത് കൂട്ടാനൊക്കെ വളരെ ലേശേ വെച്ചിട്ടുള്ളൂ, വേസ്റ്റാക്കാനും വേണ്ടി എടുത്തിട്ടല്ല കേട്ടോ. ഇനി ഇതിൽ അവന് ഇഷ്ടമുള്ള മീനിട്ട് ഇളക്കിയിട്ട് ചോറ് കൊടുക്കും. അപ്പോൾ ആൾ ചോറ് ഫുള്ള് കഴിക്കും. എന്തോ നിരാശയിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ, എങ്ങും പോവത്തില്ലേ മണിയൻ. അപ്പോൾ അവൻ ചോറ് കഴിച്ചിട്ടേ നമ്മൾ ചോറ് കഴിക്കത്തുള്ളൂ. ആദ്യം അവനും പിന്നെ അല്ലാണ്ട് നമ്മൾ വിളമ്പി വെക്കത്തില്ലേ മരിച്ചു പോയവർക്ക്, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ചാച്ചനാണെങ്കിൽ ചോറിൽ കുറച്ച് മീൻ ഇളക്കി കൊടുത്തു. ഇനി ചോറ് ഫുള്ള് തിന്നോളും. ബാക്കി കൂട്ടാനൊന്നും തിന്നത്തില്ല കേട്ടോ. കൂട്ടാനൊക്കെ നമ്മളെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓണത്തിന് ഉച്ചയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും മണീന് നമ്മൾ ചോറ് കൊടുത്തു. അത് കഴിഞ്ഞ് ചേട്ടായി വന്ന് കഴിച്ചിട്ട് പോയി. പിന്നെ ഞാനും അമ്മയും അച്ഛനും ആയിരുന്നു. അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. എനിക്കാണെങ്കിൽ വിശപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഞാൻ പല സമയത്താട്ടോ കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇടണ്ട എന്നാണ് ആദ്യം വിചാരിച്ചത്, ഡിലീറ്റാക്കി കളഞ്ഞേക്കാം, കാരണം ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസമായില്ലേ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു സാരമില്ല, അടുത്ത ഓണത്തിന് എനിക്കിരുന്ന് കാണാമല്ലോ ഈ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. സത്യമായിട്ടും എനിക്ക് വയ്യാത്തതുകൊണ്ടായിരുന്നു ഇത് എഡിറ്റ് ചെയ്ത് ഇടാഞ്ഞത് കേട്ടോ. ഞാൻ രാവിലെ, ഇപ്പം സമയം ഏകദേശം ആറര ആയിട്ടേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ മടി പിടിക്കാതെ ഇത് എഡിറ്റ് ചെയ്ത് ഇടും എന്ന് വിചാരിച്ചു. എനിക്ക് സദ്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പച്ചടിയാട്ടോ. ഇഞ്ചിക്കറിയൊന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഞാൻ പച്ചടി മാത്രം കുറേ കൂട്ടി. എന്താണെന്നറിയത്തില്ല, ഞാൻ സാധാരണ പച്ചടി കൂട്ടാറേ ഇല്ല. പക്ഷെ ഞാൻ തൈര് ഐറ്റംസ് കുറേ കൂട്ടും കേട്ടോ. ഇപ്പം എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പം ഞാൻ ഇടയ്ക്ക് ഒരുങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എക്സ്റ്റൻഷനൊക്കെ വെച്ച് കേട്ടോ. സത്യം പറഞ്ഞാൽ മുടി വെട്ടിക്കളഞ്ഞതിൻ്റെ ഇത് നമ്മൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇടുമ്പോൾ മുടി കെട്ടുമ്പോഴാണ് അറിയുന്നത്. അപ്പം ഇതൊക്കെ മാറ്റിയിട്ട് വരാമേ, മുഖമൊക്കെ ഒന്ന് കഴുകി. വന്നല്ലോ. സദ്യയൊക്കെ കഴിഞ്ഞ് മണിയൻ്റെ ഉറക്കം, അമ്മ ടി വി വെച്ചിട്ട്. അപ്പം ഞാനും അമ്മയും കൂടെ ചോറൊക്കെ കഴിച്ചിട്ട് വെറുതെ വീട്ടിൽ ഇരുന്നോണ്ട് ഞങ്ങൾ മേളിൽ സിന്ധു ആൻറ്റിയുടെ അങ്ങോട്ട് പോവാട്ടോ. പോവാനൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, രണ്ട് മിനിറ്റ് പോലും വേണ്ട. കുട പിടിച്ചേക്കുന്നേ അമ്മാതിരി വെയിലാ.
അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ സിന്ധു ആൻറ്റിയുടെ അവിടോട്ട് പോയി കേട്ടോ.
അപ്പുറത്തെ പിള്ളേരോ?
സിന്ധു ആൻറ്റിയുടെ വീട് ഞാൻ നമ്മുടെ മിക്ക വീഡിയോയിലും കാണിക്കും.
സിന്ധുവിന്റെ എന്റെ യൂട്യൂബ് വീഡിയോയിൽ കാണിയാ.
അപ്പോൾ സിന്ധു ആൻറ്റി ആണെങ്കിൽ എനിക്ക് നാരങ്ങ വെള്ളം ഇട്ട് തരുമായിരുന്നേ. പിന്നെ സിന്ധു ആൻറ്റി കുറേ നിർബന്ധിച്ച് കുറച്ച് ചോറ് കഴിക്കുക.
ഇനിയും പൊട്ടിക്ക്.
അപ്പം ഞാൻ ചിക്കു ചേട്ടൻ്റെ കൂടെ കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. ഇത് സിന്ധു ആൻറ്റിയുടെ അവിടുത്തെ പട്ടിക്കുഞ്ഞാണേ.
ആ ഒക്കെ പോയി, മണിയനൊക്കെ ഉറക്കം കഴിഞ്ഞ്, ഡാഡി ഉറക്കം കഴിഞ്ഞ്, ഇവര് വെളിയിലൊക്കെ പോയി. അമ്മ എനിക്ക് ചോറെടുക്കട്ടെ, ഒരു ഉണക്കമീനൂടെ പൊരിച്ച്. ഇന്ന് മീൻ വാങ്ങിക്കത്തില്ലല്ലോ, എനിക്കൊരു ഉണക്കമീൻ വേണമെന്ന് പറഞ്ഞു, അപ്പൊ പൊരിച്ചതാ. മണിമോൻ ഇനി അടുത്ത കറക്കത്തിന് പോവാ ഓണത്തിന്, അല്ലയോ ദീ?
ഈ പെണ്ണുങ്ങൾക്കൊക്കെ പുടവ കൊണ്ട് കൊടുക്കുന്നത്.
ആ ലൈനൊക്കെ പോയി കാണണോ, അതിന് ഒരുങ്ങുവാ. ഇത് അപ്പുറത്തെ പപ്പിയാ. ഏ പപ്പരി തറയിറങ്ങ. എന്റെ ദൈവമേ, എൻ്റെ കൂടെ വന്ന് കിടക്കുവോ? അയ്യോ എന്റെ ദൈവമേ.
അമ്മ അമ്മയുടെ പുതിയ ബ്ലൗസ് തയ്ക്കുക കേട്ടോ, നാളെ ഇടാനും വേണ്ടി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പൂരുരുട്ടാതിയുടെ അന്നാട്ടോ നമ്മുടെ ഇവിടെ ഓണം ഒരുങ്ങിയത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ കംപ്ലീറ്റ് ആയില്ല. ഇത് അമ്മാമ്മച്ചിയാട്ടോ, കമുകഞ്ചേരിയിലെ, അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെ അനിയത്തിയാട്ടോ. അമ്മാമ്മച്ചിയും വല്ലിച്ചാച്ചനും സച്ചുവും വിച്ചുവും, അപ്പം നമ്മുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ചടയമംഗലത്തെ അമ്മാമ്മച്ചിയാണ്. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് വന്ന് സദ്യയൊക്കെ കഴിച്ച്. എനിക്ക് അന്നത്തെ വീഡിയോസ് എല്ലാം എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് ക്ലിപ്പ് മാത്രമേ കയ്യിലുള്ളായിരുന്നു കേട്ടോ. ഇത് മനോജ് മാമനാണ്, പിന്നെ ഇത് അച്ചുവണ്ണൻ. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളുടെ അമ്മയുടെ സൈഡിൽ നിന്നുള്ള റിലേറ്റീവ്സാട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷം. ടാറ്റാ.